ഹരി ഓം. ദശകം 35, ശ്ലോകം 5. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈർസേതുമാധാപ്യയാതോ യാതൂന്യാമർദ്യദംഷ്ട്രാനഖശിഖരിശിലാ സാലശസ്ത്രൈः സ്വസൈന്യൈः വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാന്നാഗാസ്ത്രബദ്ധ പതകപതിഗരുന്മാരുതൈർമോചിതോ ഭൂഃ. പദച്ഛേദം നോക്കാം. കീശൈഃ ആശാന്തര ഉപാഹൃത, കീശൈരാശാന്തരോപാഹൃത ഗിരി നികരൈഃ സേതും ആധാപ്യയാതഃ. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈ സേതുമാധാപ്യയാതോ യാതൂനി ആമർദ്യ യാതൂന്യാമർദ്യ ദംഷ്ട്രാ നഖ ശിഖരി ശിലാ സാലശസ്ത്രൈഃ സ്വസൈന്യൈഃ. യാതൂന്യാമർദ്യ ദംഷ്ട്രാ നഖശിഖരിശിലാസാല ശസ്ത്രൈഃ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജഃ ത്വം വ്യാകുർവൻ സാനുജഃ ത്വം സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര. വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്ര. വേഗാത് നാഗ അസ്ത്ര ബദ്ധഃ, വേഗാത് നാഗ, അതാണ് വേഗാന്നാഗാസ്ത്രബദ്ധ പതക പതക പതി ഗരുത് മാരുതൈഃ മോചിതഃ അഭൂഃ. വേഗാന്നാഗാസ്ത്രബദ്ധ പതകപതിഗരുന്മാരുതൈർമോചിതോ ഭൂഃ. കീശൈരാശാന്തരോപാഹൃതഗിരിനികരൈർസേതുമാധാപ്യയാതോ യാതൂന്യാമർദ്യദംഷ്ട്രാ നഖശിഖരിശിലാസാലശസ്ത്രൈः സ്വസൈന്യൈः വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗം നാഗാസ്ത്രബദ്ധ പതകപതിഗരുന്മാരുതൈർമോചിതോ ഭൂഃ.
ദശകം 35 ശ്ലോകം 5-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അപ്പോൾ ഈ ശ്ലോകം 5-ൽ സേതു ബന്ധിച്ച് ലങ്കയിൽ ചെന്ന് ഭയങ്കരമായിട്ടുള്ള ആ യുദ്ധം നടത്തുന്നതിനെക്കുറിച്ചാണ് സംഗ്രഹിച്ചിരിക്കുന്നത്. ആശാന്തരോപാഹൃതഗിരിനികരൈഃ കീശൈഃ സേതും ആധാപ്യ യാതഃ. ആശാന്തരോപാഹൃതഗിരിനികരൈഃ പല ദിക്കുകളിൽ നിന്നും പർവ്വതങ്ങൾ കൊണ്ടുവന്ന കീശൈഹി വാനരന്മാരെ കൊണ്ട് സേതും ആധാപ്യയാതഃ ചിറ കെട്ടിച്ച് ലങ്കയിൽ ചെന്നിട്ട്. അതാണ് ആശാന്തരോപാഹൃത ഗിരിനികരേഹി പല ദിക്കുകളിൽ നിന്നും പർവ്വതങ്ങൾ കൊണ്ടുവന്ന കീശൈഹി വാനരന്മാരെ കൊണ്ട് സേതും ആധാപ്യയാതഃ ചിറ കെട്ടിച്ച് ലങ്കയിൽ ചെന്നിട്ട് ദംഷ്ട്രാ നഖശിഖരിശിലാസാലശസ്ത്രൈഃ സ്വസൈന്യൈഃ യാതൂനി ആമർദ്യ. ദംഷ്ട്രാ നഖ ശിഖരി ശിലാസാല ശസ്ത്രൈഃ പല്ല്, നഖം, പർവ്വതം, പാറ, മരം എന്നീ ആയുധങ്ങളോടുകൂടിയ സ്വസൈന്യൈഹി തൻ്റെ വാനര സൈന്യങ്ങളെ കൊണ്ട് യാതൂനിയാമർദ്യ രാക്ഷസന്മാരെ മർദ്ദിച്ചിട്ട്. അപ്പോൾ പല ദിക്കുകളിൽ നിന്നും പർവ്വതങ്ങൾ കൊണ്ടുവന്ന വാനരന്മാരെ കൊണ്ട് ചിറകെട്ടിച്ച് ലങ്കയിൽ ചെന്നിട്ട് പല്ല്, നഖം, പർവ്വതം, പാറ, മരം എന്നീ ആയുധങ്ങളോടുകൂടിയ തൻ്റെ വാനര സൈന്യങ്ങളെ കൊണ്ട് രാക്ഷസന്മാരെ മർദ്ദിച്ചിട്ട് സമരഭുവി പരം വിക്രമം വ്യാകുർവൻ. സമരഭുവി പരം യുദ്ധക്കളത്തിൽ വലിയ പരാക്രമം പ്രകടിപ്പിക്കുന്നതിനിടയിൽ ആര്? ശ്രീരാമനും ലക്ഷ്മണനും. സമരഭുവി പരം വിക്രമം വ്യാകുർവൻ യുദ്ധക്കളത്തിൽ വലിയ പരാക്രമം പ്രകടിപ്പിക്കുന്നതിനിടയിൽ ത്വം സാനുജഃ ശക്രജേത്ര നാഗാസ്ത്രബദ്ധഃ. ത്വം നിന്തിരുവടിയേയും സാനുജഃ നിന്തിരുവടിയേയും അനുജനാകുന്ന ലക്ഷ്മണനെയും ശക്രജേത്രാ നാഗാസ്ത്രബദ്ധഃ ഇന്ദ്രജിത്ത് നാഗാസ്ത്രം കൊണ്ട് ബന്ധിക്കുകയും വേഗാത് പതകപതിഗരുന്മാരുതൈഹി മോചിതഃ അഭൂത്. വേഗാത് വേഗത്തിൽ ഗരുഡൻ വന്ന് ചിറകടിക്കാറ്റുകൾ കൊണ്ട് മോചിപ്പിക്കുകയും ചെയ്തു. വേഗാത് പതകപതിഗരുന്മാരുതൈഹി മോചിതഃ അഭൂത്.
അപ്പോൾ വാനരന്മാരാൽ കൊണ്ടുവരപ്പെട്ട പർവ്വതങ്ങളാൽ സമുദ്രത്തിൽ ചിറയൊക്കെ കെട്ടിയിട്ട് ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി ലങ്കയിൽ പ്രവേശിച്ചു. പിന്നെ ശ്രീരാമൻ്റെ വാനരപ്പട രാക്ഷസന്മാരെ തങ്ങളുടെ പല്ലുകളും നഖങ്ങളും കൊണ്ടും പർവ്വത ശിഖരങ്ങൾ കൊണ്ടും കല്ലുകളും കരിമ്പനകൾ കൊണ്ടും ഭയങ്കരമായിട്ട് മർദ്ദിച്ചു. എന്നിട്ടോ ശ്രീരാമൻ ലക്ഷ്മണനോടുകൂടി രാക്ഷസന്മാർക്കെതിരെ മഹാപരാക്രമങ്ങൾ കാട്ടിക്കൊണ്ടിരിക്കവേ രാവണപുത്രനായ ഇന്ദ്രജിത്ത് നാഗാസ്ത്രത്താൽ ശ്രീരാമൻ്റെ സൈന്യത്തെ ബന്ധിക്കുകയും ആ അവസരത്തിൽ അങ്ങയുടെ വാഹനമായ ഗരുഡൻ അവിടെ പ്രത്യക്ഷനായി. ഭഗവാന്റെ വാഹനമായ ഗരുഡൻ അവിടെ പ്രത്യക്ഷനായിട്ട് തൻ്റെ ചിറകുകൾ വീശി ഉണ്ടാക്കിയ ആ കാറ്റിനാൽ എല്ലാവരുടെയും ബന്ധനത്തെ അകറ്റുകയും ചെയ്തു.
കീശൈരാശാന്തരോപാകൃതഗിരിനികരൈ സേതുമാധാപ്യയാതോ യാതൂന്യാമർദ്യദംഷ്ട്രാനഖ ശിഖരിശിലാസാലശസ്ത്രൈ സ്വസൈന്യൈഃ വ്യാകുർവൻ സാനുജസ്ത്വം സമരഭുവി പരം വിക്രമം ശക്രജേത്രാ വേഗാന്നാഗാസ്ത്രബദ്ധ പതകപതികരുന്മാരുതൈർമോചിതോ ഭൂഃ.